അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, നാം ഔദ്യോഗിക ആവശ്യത്തിനു വേണ്ടി അവലംബിച്ചുകൊണ്ടിരിക്കുന്ന ഇംഗ്ലീഷ് കലണ്ടർ അനുസരിച്ചുള്ള രണ്ടായിരത്തി ഇരുപത്തിയൊന്നിന്റെ പുതിയൊരു വർഷത്തിലേക്ക് പ്രവേശിക്കുകയാണല്ലോ. നാം പിന്നിട്ട രണ്ടായിരത്തി ഇരുപത് പരീക്ഷണങ്ങളുടെ വർഷം കൂടിയായിരുന്നു. ഓരോ വർഷവും കടന്നുപോകുമ്പോൾ കഴിഞ്ഞ കാലത്തിൽ നിന്ന് പാഠം ഉൾക്കൊള്ളാൻ സാധിക്കുന്നവരാണ് യഥാർത്ഥ ബുദ്ധിമാന്മാർ. കഴിഞ്ഞ വർഷത്തെ ഓരോ സംഭവവും നമ്മെ പഠിപ്പിക്കുന്ന പാഠങ്ങൾ അനവധിയാണ്. രണ്ടായിരത്തി ഇരുപതിന്റെ തുടക്കത്തിൽ കൊച്ചിയിലെ മരട് ഫ്ളാറ്റ് ഇടിച്ചു പൊളിക്കാനുണ്ടായ സാഹചര്യം അനധികൃതമായ കെട്ടിട നിർമ്മാണത്തിന്റെ ദുരന്തമാണ് നമ്മെ ഓർമ്മപ്പെടുത്തിയത്. പൗരത്വ പ്രതിഷേധത്തിന്റെ ഭാഗമായി ഉയർന്ന ഷഹീൻ ബാഗ് സമരത്തിനു നേരെ ഡൽഹിയിലുണ്ടായ കലാപം നമ്മുടെ രാജ്യത്തിന്റെ യശസ്സിന് കളങ്കം ചാർത്തിയ ദുരന്തമായി മാറി. തബ്ലീഗ് കോവിഡെന്ന പ്രചാരണത്തിലൂടെ ഇസ്ലാമോഫോബിയ വിതക്കാൻ ശ്രമിച്ചവർ ഇനിയെങ്കിലും തെറ്റുതിരുത്താൻ തയ്യാറാകണം. ലോക്ക്ഡൌൺ സമയത്ത് കൂട്ടപലായനമുണ്ടായപ്പോൾ ഔറംഗാബാദിൽ ചരക്കുവണ്ടി ചക്രങ്ങൾ അരച്ചുകളഞ്ഞ പതിനാറ് ജീവനുകൾ രാജ്യത്തിന് തീരാത്ത കളങ്കമാണ്. അഞ്ചലിൽ മൂർഖൻ പാമ്പിനെ കൊത്തിച്ചുകൊണ്ട് സ്വന്തം ഭാര്യയെ കൊലപ്പെടുത്തിയ സംഭവം സ്ത്രീധനമോഹികൾക്ക് ഒരു പാഠമാകേണ്ടതുണ്ട്. അമേരിക്കയിൽ കറുത്ത വർഗക്കാരനെ ശ്വാസം മുട്ടിച്ചു കൊന്ന സംഭവം പരിഷ്കൃത രാജ്യമെന്ന അമേരിക്കയുടെ അവകാശവാദത്തിനേറ്റ തിരിച്ചടിയാണ്. കാഴ്ചക്ക് പരിമിതിയുള്ളതിനാൽ കമ്പ്യൂട്ടറിന്റെ സഹായത്തോടെ എസ് എസ് എൽ സി പരീക്ഷയെഴുതി സമ്പൂർണ്ണ എ പ്ലസ് നേടിയ എടപ്പറ്റ സ്വദേശി ഹാറൂൺ കരീം വിദ്യാർത്ഥി തലമുറക്ക് പകർന്നു നൽകിയ ഊർജം സമാനതകളില്ലാത്തതാണ്. ചെലോൽത് റെഡിയാവും, ചെലോൽത് റെഡിയാവൂല, ഇന്റത് റെഡിയായില്ല, എന്നാലും ഞമ്മക്കൊരു കുഴപ്പമില്ല എന്ന കുഴിമണ്ണ സ്വദേശി ഫായിസിന്റെ അപ്രതീക്ഷിത വാക്കുകൾ കോവിഡ് കാലത്ത് പരാജയപ്പെട്ടവർക്കെല്ലാം എഴുന്നേറ്റ് നിൽക്കാനുള്ള കരുത്തുള്ള സന്ദേശമാണ് പകർന്നു നൽകിയത്. കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ സ്വാതന്ത്ര്യ സമര നിഘണ്ടുവിൽ നിന്ന് വാര്യൻകുന്നത്തിനെ വെട്ടിമാറ്റിയതും മലബാർ കലാപത്തിന്റെ പേരിലുണ്ടായ സിനിമാ വിവാദവും വർഗീയ ശക്തികളുടെ യഥാർത്ഥ മുഖം തുറന്നുകാണിക്കുന്ന സംഭവങ്ങളാണ്. കരിപ്പൂർ വിമാനാപകടത്തിൽപ്പെട്ടവരെ ആശുപത്രിയിലെത്തിക്കാൻ കൊണ്ടോട്ടിക്കാർ കാണിച്ച മഹിതമായ ഇടപെടൽ വർഗീയതയും വിഭാഗീയതയും അഴിഞ്ഞാടുന്ന ഈ വർത്തമാന കാലഘട്ടത്തിലും പ്രതീക്ഷ പകർന്നു നൽകുന്ന പൊൻകിരണങ്ങളാണ്.
ബാബരി മസ്ജിദ് കേസിലുണ്ടായ നിരാശാജനകമായ കോടതി വിധിയോടുള്ള സഹനത്തിലധിഷ്ഠിതമായ ന്യൂനപക്ഷങ്ങളുടെ പ്രതികരണം രണ്ടായിരത്തി ഇരുപത് വർഷത്തെ ഓർമ്മകളിൽ എന്നും മായാതെ നിലകൊള്ളുന്ന ഒരു ഏടായിരിക്കും. യു പിയിലെ ഉന്നാവ്, മീററ്റ്, ലക്നൌ, ഹത്രാസ് എന്നിവിടങ്ങളിൽ നടന്ന ക്രൂരമായ ബലാത്സംഗ കേസുകൾ നമ്മുടെ രാജ്യത്തിന്റെ മാറിടത്തിൽ നിന്ന് എത്ര തുടച്ചാലും മായാതെ നിൽക്കുന്ന കറകളായിരിക്കും. വിവാഹപ്രായം ഇരുപത്തിയൊന്നിലേക്ക് ഉയർത്തുന്നതുപോലുള്ള ചർച്ചകളിലൂടെ മുഖ്യപ്രശ്നങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കുന്നതിനും നാം സാക്ഷികളായി. ട്രംപിന്റെ പരാജയവും ജോ ബൈഡന്റെ വിജയവും ലോകരാജ്യങ്ങളിൽ എന്തു മാറ്റമുണ്ടാക്കുമെന്ന് ഇനിയും കാത്തിരുന്ന് കാണേണ്ടതുണ്ട്. സംവരണത്തിന്റെ അടിസ്ഥാനമായ സാമൂഹിക നീതിയെ സാമ്പത്തികമായി പരിവർത്തിപ്പിച്ചതിലൂടെയുണ്ടായ ആശയക്കുഴപ്പം ഇനിയും തീർന്നിട്ടില്ല. വർഗീയ ധ്രുവീകരണം മുമ്പെങ്ങുമില്ലാത്ത രീതിയിൽ ശക്തിപ്പെടുന്ന ഈ കാലഘട്ടത്തിൽ, കർഷകർ കൊടുന്തണുപ്പിൽ മരിച്ചു വീഴുന്ന ഈ സന്ദർഭത്തിൽ ഓരോ പൗരനും ബാധ്യത വർദ്ധിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് വർഷത്തിലേക്ക് പാദമൂന്നുമ്പോൾ പരസ്പര സൗഹാർദ്ദവും സഹിഷ്ണുതയും വീണ്ടെടുക്കാൻ നമുക്ക് ഒന്നിച്ചു മുന്നേറാം. നാഥൻ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.